ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി എ കെ എം എസ് എ പഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾക്ക് റംസാൻ കിറ്റ് വിതരണം ചെയ്തു. എ കെ എം എസ് എ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ആകാശവാണി മീഡിയ ആർട്ടിസ്റ്റുമായ കെ എം കെ വെള്ളയിൽ മാഷ് അധ്യക്ഷത വഹിച്ചു. Crime branch sub inspector of police Naseer Thirurkad ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും ആദ്യ കിറ്റ് വിതരണം ചെയ്യുകയും ചെയ്തു.
അവർ അവർ അതിനെ എ ടു സെഡ്, അത് തുടക്കം മുതൽ അവസാനം വരെ നിൽക്കുകയും അതോടൊപ്പം അവരുടെ ആ ഡിപ്പാർട്ട്മെന്റിന്റെ സഹായം നമുക്ക് വലിയ പരിപാടികളൊക്കെ ആകുമ്പോൾ നമുക്കറിയാമല്ലോ, വാഹനം, പുറത്ത് വാഹനങ്ങൾ, മറ്റുള്ള വിഷയങ്ങളൊക്കെ എല്ലാത്തിനും അവരുടെ ടീം വന്ന് ഞങ്ങളെ സഹായിക്കാറുണ്ട്. അഡ്വാൻസ് ആയിക്കൊണ്ട് നമ്മുടെ ഈദ് മുബാറക് കൂടെ പറഞ്ഞുകൊണ്ട് ഓൾ കേരള മാപ്പിള സംഗീത അക്കാദമി യു എ ഇ ഘടകത്തിന്റെ എന്റെ ടീമിന്റെ എന്റെ ടീമിലെ നമ്മുടെ ആ, റഫീഖ് മാസ്റ്ററും അതുപോലെ തന്നെ മുസ്തഫ മാസ്റ്ററും അതുപോലെ തന്നെ ഒരുപാട് മുസ്തഫ സാർ, അതുപോലെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇതിന്റെ എന്നോട് ആശംസകൾ അറിയിക്കാൻ അറിയിച്ചിട്ടുണ്ട്.
ഡോക്ടർ റഹ്മത്തുള്ള പാക്കട മുഖ്യാതിഥിയായി സംസാരിച്ചു. A K M S A U A E national committee general secretary Ashraf Vellengal Valanchery മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജഹാൻ ചീരങ്ങൽ സ്വാഗതവും ഹുസൈൻ മൂർക്കനാട് നന്ദിയും രേഖപ്പെടുത്തി. സൈദു രണ്ടത്താണി, ഹംസ കരിങ്കലത്താണി, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മലയാള കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം കാലങ്ങളായി റംസാൻ മാസത്തിൽ കിറ്റ് വിതരണവും മറ്റ് റിലീഫ് പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നത് എ കെ എം എസ് എ കമ്മിറ്റികൾക്കും പ്രവർത്തകർക്കും വളരെ സന്തോഷകരവും ചാരിതാർത്ഥ്യവുമുള്ളതുമാണെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. പരിപാടിയിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടങ്ങുന്ന നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. News desk, E channel.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.